ഓണക്കാലം എത്തിയതോടെ പൂക്കാലവും വരവായി. കരപ്പുറത്ത് പൂക്കളുടെ വർണ്ണവസന്തം, വൈവിധ്യമാർന്ന പൂക്കളുടെ നിറ സമൃദ്ധി, കണ്ണിനും മനസ്സിനും കുളിർമയാകുന്ന ദൃശ്യവിരുന്ന്. കരപ്പുറത്ത് കഞ്ഞിക്കുഴിയിൽ പുഷ്പോത്സവത്തിനും തുടക്കം. കഞ്ഞിക്കുഴി പുഷ്പോത്സവത്തിന് വർണ്ണാഭമായ തുടക്കം. കഞ്ഞിക്കുഴി മായിത്തറയിലെ ജൈവ കർഷകൻ VP സുനിലിൻ്റെ പൂക്കൃഷിയാണിത്. 30,000-ത്തോളം ബന്ദിച്ചെടികൾ, മഞ്ഞയും ഓറഞ്ചും വെള്ളയും നിറത്തിലുള്ള ബന്ദിപ്പൂവുകളുടെ വർണ്ണവസന്തം, പിന്നെ വാടാമല്ലിയും തുമ്പപ്പൂവും. വശ്യമനോഹരമായ ദൃശ്യവിരുന്ന്. മന്ത്രി P Prasad വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
എല്ലാം രണ്ട് ഇങ്ങനെ പിടിച്ചാൽ എടുക്കാവുന്നതേ ഉള്ളൂ. അത്രയോ നോക്കിയിരിക്കുന്നത്.
കഞ്ഞിക്കുഴി പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ കാർത്തികേയന് നൽകിക്കൊണ്ടായിരുന്നു ഉദ്ഘാടനം.
കഞ്ഞിക്കുഴിയെ വർണ്ണാഭമാക്കി തീർത്തിരിക്കുന്ന, കഞ്ഞിക്കുഴിക്കൊരു പുഷ്പോത്സവം സമ്മാനിച്ചിരിക്കുന്നു ഈ കൃഷിയിടത്തിലൂടെ സുനിൽ എന്നുള്ളതാണ്, സുനിലും റോഷ്നിയും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അവരിരുവരെയും ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കുന്നു. ഓണം നമുക്ക് എല്ലാ അർത്ഥത്തിലും നമ്മുടെ ജീവിതവുമായി അത്രമേൽ ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാഘോഷമാണ്. പ്രയാസങ്ങളും പ്രതിബന്ധങ്ങളും ദുരിതങ്ങളും ദുരന്തങ്ങളും എല്ലാം ഉണ്ടെങ്കിലും നമുക്ക് ഓണത്തെ വരവേൽക്കാതിരിക്കാൻ പറ്റുകയില്ല. ഓണത്തിനെ വരവേൽക്കുന്ന അവസരത്തിൽ മലയാളിക്ക് ഗൃഹാതുരത്വത്തോടുകൂടി മലയാളി ചെയ്യുന്ന പ്രധാനപ്പെട്ട ചടങ്ങുകളിലൊന്ന് ഓണവുമായി ബന്ധപ്പെട്ടുള്ള പൂക്കളങ്ങളും മറ്റു പരിപാടികളെല്ലാമാണ്. ആഘോഷങ്ങളിൽ പൂവിനുള്ള സ്ഥാനം എല്ലായിടങ്ങളിലും ഉണ്ടാവാം. മലയാളിക്കത് ഏറ്റവും പ്രത്യേകത നിറഞ്ഞൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ നിന്നുള്ള പൂവുകൾ ദോഷകരമല്ലാത്ത തരത്തിൽ കൃഷി ചെയ്ത് നമ്മുടെ ആളുകളുടെ കൈകളിലേക്ക് എത്തിക്കുന്നു എന്നുള്ള വലിയ പ്രത്യേകത ഇതിനുണ്ട്. നമ്മുടെ ഈ മണ്ണിൽ, ഈ ചൊരിമണലിൽ മനോഹരമായ പൂക്കളെ വിരിയിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ പിന്നിലുള്ള അധ്വാനത്തെ ആരും കാണാതെ പോകരുത്. നിറഞ്ഞു നിൽക്കുന്ന ഈ പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന ഈ പൂന്തോട്ടത്തിൽ വന്ന് നിന്ന് നമ്മൾ വല്ലാണ്ട് നമ്മുടെ കണ്ണിനും മനസ്സിനുമെല്ലാം വലിയ സന്തോഷമുണ്ടാകുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ പിന്നിൽ കുറേ അധികം ആളുകളുടെ അത്യധ്വാനമുണ്ട് എന്നും ആ അത്യധ്വാനം ചെയ്തിരിക്കുന്ന ആളുകളാണ് ശ്രീമതി റോഷ്നിയും ശ്രീ സുനിലും എന്നുള്ളതും നമ്മൾ മറന്നു പോകരുത്.
Panchayat vice president advocate M Santhosh Kumar, standing committee അധ്യക്ഷൻ ബൈ രഞ്ജിത്ത്, പഞ്ചായത്ത് അംഗം മിനി പവിത്രൻ, കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ സുജ ഈപ്പൻ, കൃഷി അസിസ്റ്റന്റ് SD Anila, യുവകർഷകൻ SP Sujith, സംഘാടക സമിതി കൺവീനർ അഡ്വക്കേറ്റ് രവികുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. പൂക്കളും പൂപ്പൊലിയുമില്ലാതെ ഓണാഘോഷമില്ല. മുൻകാലങ്ങളിൽ അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് എത്തുന്ന പൂക്കളാണ് ഓണത്തെ കളറാക്കിയിരുന്നത്. എന്നാൽ കാലം മാറി. നമ്മുടെ നാട്ടിലും ആവശ്യത്തിന് പൂക്കളായി. വർണ്ണ വൈവിധ്യമാർന്ന നാടൻ പൂക്കളുടെ നിറ സമൃദ്ധിയിലാണ് പലരും ഓണത്തപ്പനെ വരവേൽക്കുന്നത്. പൂക്കൾ വാങ്ങാനും ഫോട്ടോ ഷൂട്ടിനുമൊക്കെ ഇവിടെ പ്രത്യേക സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. WIN media, Cherthala.